uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സിദ്ധുവിനൊരു കോൾ വരുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്യുന്ന സിദ്ധുവിനെ നോക്കി ലച്ചു ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച് വരവേ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ഒന്നും നോക്കണ്ട, ഞാനൊരു രണ്ടായിരം രൂപ അയച്ചു തന്നേക്കാം, പോയി അടിച്ചു പൊളിക്ക്. കോള് കട്ട് ചെയ്തതിന് ശേഷം ലച്ചു പറയുന്നുണ്ട്, പൈസ ചെലവാക്കുന്നതിന് കുറച്ച് കൺട്രോളൊക്കെ ആവാം കേട്ടോ. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ നമ്മുടെ അമ്മായി വന്ന് സിദ്ധുവിനോട് ചോദിക്കുന്നു, നീ എന്തിനാ എനിക്കിപ്പോൾ അയ്യായിരം രൂപ അയച്ചു തന്നത്? അപ്പം ദേഷ്യത്തോടെ നമ്മുടെ സിദ്ധു ആണെങ്കിൽ അമ്മായിയെ നോക്കുന്നു. അത് കണ്ടപ്പോഴേ അമ്മായിക്ക് കാര്യം മനസ്സിലായി. അപ്പം ലച്ചു ആണെങ്കിൽ ആരൂടെ പറയാൻ എന്ന രൂപത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. സിദ്ധു ഉണ്ടാക്കുന്ന പൈസ മുഴുവനും പല വഴിക്ക് ചിലവായി പോകുന്നെന്ന് ലച്ചു പരാതിപ്പെട്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ സിദ്ധുവിൻ്റെ അനിയത്തി വിളിക്കുന്നുണ്ട്, എന്തിനാ ഒരു ലക്ഷം രൂപ സഹായം ചോദിച്ചുകൊണ്ട്. അതാണെങ്കിൽ പരാതിയായിട്ട് മുത്തശ്ശിയോടും ആൻറ്റിയോടും കിച്ചണിൽ വന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കൊടുക്ക്, അത് അവർക്കൊരു ഉപകാരമാകുന്നെങ്കിലോ. അതിന് ശേഷം സിദ്ധുവിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലെന്നും വെച്ചിട്ട് ലച്ചു ആണെങ്കിൽ റൂമിൽ കയറി ഉപദേശിക്കുന്നുണ്ട്. ഇനി മുതൽ പൈസ ചിലവാക്കുന്നതിന് ഒരു കൺട്രോളൊക്കെ വരണം, നമുക്കെന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ഇനി മുതൽ പൈസ ചിലവാക്കുന്നതിന് ഞാൻ ഉറപ്പായിട്ടും ഒരു കൺട്രോൾ ഉണ്ടാക്കിയിരിക്കും. ഉറപ്പാണോ എന്ന് ലച്ചു കൈ കൊടുത്ത് ചോദിക്കുമ്പം ഉറപ്പെന്ന് പറയുന്നുണ്ട് ലച്ചുവിൻ്റെ കയ്യിലേക്ക് കൈ അടിക്കുന്നുണ്ട് നമ്മുടെ സിദ്ധുവും. അതിനുശേഷം നടക്കുന്നതാണ് കോമഡി. പിന്നെ നമ്മുടെ സിദ്ധുവിനൊരു കോള് വരുന്നുണ്ട്, ഞാൻ എൻ്റെ ഷെയർ ഒരു അയ്യായിരം രൂപ അയച്ചു തന്നേക്കാം, നിങ്ങൾ പോയി അടിച്ചു പൊളിക്ക് എന്നൊക്കെ സന്തോഷത്തോടെ നമ്മുടെ സിദ്ധു പറയുന്നു. അത് കേട്ടിട്ട് മുത്തശ്ശിയും ആൻറ്റിയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ലച്ചു റൂമിലിരുന്ന് തലയ്ക്ക് കൈവച്ച് ക്ഷമ നശിച്ചിരിക്കുന്നുണ്ട്. ഇനി പുറത്തിറങ്ങി വന്ന് സിദ്ധുവിന് കണക്കിന് കൊടുക്കുമോ, സിദ്ധുവിനെ ശരിയാക്കുമോ? ലച്ചുവിൻ്റെ ഈ ഉപദേശവും ചോദ്യം ചെയ്യലും ഒക്കെ സഹികെട്ട് സിദ്ധു ഇനി സിദ്ധുവിൻ്റെ എല്ലാ ഫിനാൻഷ്യൽ കാര്യങ്ങളും ലച്ചുവിനെ ഏൽപ്പിക്കുമോ? എന്താകുമല്ലേ, കാത്തിരിക്കാം.